ഇന്ന് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അമരയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കഞ്ഞിയുടെ കൂടെ എല്ലാം അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ അമരക്കയുടെ സീസണാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം കുറച്ച് അമരപ്പയർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള അമരപ്പയറാണ്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 10 കുഞ്ഞുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ 4-5 വെളുത്തുള്ളി കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളറെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടിച്ചതാണ്, ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്ത് ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ക്ലീൻ ചെയ്ത് വെച്ച് അമരയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. അമരയ്ക്ക കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കഴുകി എടുത്തിട്ടുള്ളതായതുകൊണ്ട് അത്യാവശ്യം വെള്ളമെല്ലാം ഉണ്ടാവും. ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള അമരപ്പയറായതുകൊണ്ട് ഇത് വെള്ളം ചേർക്കാതെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം ഇട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അമരയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അമരയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. Thank you.